പൈസ, ക്യാഷ്, ഇതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം ഒരു ഒരു ഘട്ടത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു. ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. ബട്ട് നമ്മൾ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി.
അപ്പോൾ നിക്ക് ബ്ലോഗ് മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു ബ്ലോഗർ തന്നെയാണ് ഇദ്ദേഹം. ഒരു കാലത്ത് മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ അത്ര കണ്ട് കയറിക്കൂടിയ ഒരു ബ്ലോഗറായിരുന്നു നമ്മുടെ നിക്ക് ബ്ലോഗ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കാൻ പോകുന്ന ഒന്ന് തന്നെയായിരുന്നു. കാരണം പാവപ്പെട്ടവനെ സഹായിക്കുക, അല്ലെങ്കിൽ പൊളിഞ്ഞു വീഴാനായ ചെറിയ കടകളെല്ലാം നന്നാക്കി അവരെ നല്ല നിലയിലേക്ക് എത്തിച്ചു കൊടുക്കുക, പാവപ്പെട്ട ആൾക്കാർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക, ഇനി അതുമല്ല പൈസ ഇല്ലാത്തവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് ഒരു അഗാധമായ അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു കഴിവിൻ്റെ ഉടമ തന്നെയായിരുന്നു ഈ നിക്ക് ബ്ലോഗ്. ആ സമയത്ത് ഏകദേശം മില്യൺസ് കണക്കിന് ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്ന് വേണം പറയാൻ. അതിനെല്ലാമുള്ള പണം അദ്ദേഹം കണ്ടെത്തിയ മാർഗമാണ് അദ്ദേഹത്തിനെ ഇന്നത്തെ ഈ ഒരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ഒരു കാരണം. ഓൺലൈൻ ഗെയിമുകളെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ ഓൺലൈൻ ബെറ്റ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹം ചെയ്തിരുന്ന പ്രധാനപ്പെട്ട പണി. കാരണം യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ടൊന്നും അല്ലെങ്കിൽ ഒരു മില്യൺസോ രണ്ട് മില്യൺസോ വീഡിയോ പോയത് കൊണ്ടൊന്നും അദ്ദേഹത്തിന് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തുക കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ കിട്ടുന്നതിനേക്കാൾ ഏകദേശം പതിനഞ്ചോ ഇരുപതോ മടങ്ങ് തുകകൾ തീർച്ചയായിട്ടും കിട്ടും. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരം പ്രൊമോഷൻ ആപ്പുകളിലൂടെ തന്നെയാണ് സകല യൂട്യൂബേഴ്സ് കണ്ടന്റുമാരും ഒരുപാട് പണം സമ്പാദിച്ചിരുന്നത്. ആ സമയത്ത് ഇദ്ദേഹം തിരഞ്ഞെടുത്തതും ഇത്തരമൊരു റൂട്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില മേഖലകളിൽ നിന്ന് വ്യാപകമായ വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. കാരണം ഇത്തരം ആപ്പുകളിലേക്ക് ഒരുപാട് ചെറുപ്പക്കാർ ചെയ്യുന്നത് എന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ള വലിയ തുകകൾ ഇത്തരം ഓൺലൈൻ ആപ്പുകൾ, ഗെയിം ആപ്പുകളിലേക്ക് നിക്ഷേപിക്കുകയും അതിനുശേഷം അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അത് ചിലപ്പോൾ അവരെ വലിയ ഒരു മരണത്തിലേക്ക് തന്നെ നയിക്കുന്ന കോലത്തിലേക്ക് പോകുന്നുണ്ട്. അത്തരം കുട്ടികൾ തീർച്ചയായിട്ടും നൂറ് ശതമാനം കുട്ടികളും ചെറിയ യുവാക്കളെല്ലാം ഇത്തരം ഓൺലൈൻ ഗെയിമുകൾക്ക് അടിമയാണ്. ബെറ്റിംഗ് ആപ്പുകൾ ഉപയോഗിച്ച് കളിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഇന്നിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ യൂട്യൂബും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇത്തരം ഗെയിമിംഗ് ആപ്പുകൾ നിരോധിക്കുകയും അത് റിജക്റ്റ് ചെയ്യാനും തുടങ്ങിയതോടുകൂടി ഇത്തരം ചാനലുകൾ തന്നെ റിമൂവായി പോകുന്ന ഒരവസ്ഥയുണ്ടായി. അത്തരം അവസ്ഥയിലൂടെ തന്നെയാണ് നമ്മുടെ നിക് ബ്ലോഗ് എന്ന് പറയുന്ന ഇദ്ദേഹവും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അവസാനം ഗതിയില്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്തരം വീഡിയോകൾ തന്നെ റിമൂവ് ചെയ്ത് ഒഴിവാക്കേണ്ട ഘട്ടം വരികയാണ്. അങ്ങനെ വന്ന സമയത്ത് അദ്ദേഹത്തിന് മുന്നോട്ട് വർക്ക് ചെയ്യാനുള്ള പണം കണ്ടെത്താൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ അദ്ദേഹത്തിന് സംജാതമാവുകയാണ്. കാരണം അദ്ദേഹം ഏറ്റെടുക്കുന്ന പ്രൊജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കാൻ അല്ലെങ്കിൽ സ്വപ്നം പോലും കാണാൻ വയ്യാത്ത കോലത്തിലുള്ളതാണ്. കാരണം ഓ ഒന്നോ രണ്ടോ ലക്ഷങ്ങളല്ല, ചിലപ്പോൾ കോടികൾ തന്നെ വിലമതിക്കുന്ന പ്രൊജക്റ്റുകളാണ് അദ്ദേഹം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള പണം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ വീഡിയോ ഇട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഇത്തരം ഈ ബെറ്റിംഗ് ആപ്പുകൾ വലിയ ഒരു തുക തന്നെയാണ്, അൻപത് ലക്ഷം അറുപത് ലക്ഷം പോലത്തെ വലിയ വലിയ തുകകളാണ് ഇദ്ദേഹത്തിന് അന്ന് ഓഫർ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ആ പൈസകളെല്ലാം വാങ്ങിക്കൊണ്ട് ഒരു കൈകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു, മറു കൈകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു. ഈ ഒരു നിലയിൽ ആൾക്കാർ വലിയ രീതിയിലുള്ള ഒരു പ്രോത്സാഹനവും അതുപോലെ തന്നെ സപ്പോർട്ടും ഇദ്ദേഹത്തിന് കൊടുത്തിരുന്നു. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം അവസാനം സീറോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇദ്ദേഹം വീണിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ മെൻ്റൽ ഡിപ്രഷനിലെ സ്റ്റേജിൽ കൂടിയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ എട്ട് ഒമ്പത് മാസമായി നല്ല രീതിയിൽ കണ്ണടച്ചൊന്ന് ഉറങ്ങിയിട്ട് എന്ന് വന്ന് പൊട്ടിക്കരയുന്ന ലൈവിൽ നമുക്ക് ആ നിമിഷങ്ങളാണ് നിങ്ങൾ ആദ്യമായി കണ്ടത്. അദ്ദേഹത്തിന് എന്താണ് കൂടുതൽ ഇപ്പോൾ പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രെങ്ത് നമ്മുടെ കോൺഫിഡൻസ് ആണ്, സ്നേഹമാണ് എന്നൊക്കെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, പൈസ, ക്യാഷ്, ഇതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം ഒരു ഒരു ഘട്ടത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു. ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. ബട്ട് നമ്മൾ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്. ഒൻപത് മാസം. പല പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാശല്ല എല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് ഞാൻ പറഞ്ഞു. ബട്ട് ആ ആ നാക്കുകൊണ്ട് തന്നെ പറയാണ്, കാശിന് കാശ് തന്നെ വേണം. നമ്മൾ ജീവിക്കുന്നത് തന്നെ കാശുണ്ടാക്കാനാണ്. കാശാണ് ഹാപ്പിനെസ്. കാശെന്ന് പറയുന്ന ഒരു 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 ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു പവറാണ്. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ട്രെങ്ത് കിട്ടും, എന്തും ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത്. പക്ഷെ അത് ഇല്ലാതാവുന്ന നിമിഷം അത് അത് ചെയ്യാന്ന് വെച്ചിരുന്ന പല പല പ്രോജക്ട്സും പകുതി വഴിക്ക് ഇട്ടിട്ട് പോവേണ്ടി വന്നു.
അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവമാണ്. അദ്ദേഹം ഇതിന് മുന്നേ കോൺഫിഡൻറ്റോടുകൂടി അദ്ദേഹത്തിൻ്റെ ചാനൽ വന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, പണം ഒന്നിനും ആധാരമല്ല, പണമല്ല നമ്മളെ നയിക്കുന്നത് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് തന്നെ ഇപ്പോൾ തിരുത്തി പറയുകയാണ്, പണമാണ് എല്ലാത്തിനും ആധാരം. പണമില്ലാതെ ഒന്നും ഈ ലോകത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. പണമാണ് ഹാപ്പിനെസ്.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പണമില്ലെങ്കിൽ സ്നേഹമില്ല, പണമില്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കുകയില്ല. അദ്ദേഹം പറയുന്നുണ്ട് പണമാണ് നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുവരുന്നത് എന്ന് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളും. കാരണം ഇത്തരം ആപ്പുകളും ഈ വീഡിയോകളും യൂട്യൂബും പ്ലാറ്റ്ഫോമുകളും എല്ലാം സുരക്ഷിതമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് ഇവരെ പോലുള്ള ചില മണ്ടന്മാരാണ്. കാരണം ഇദ്ദേഹം വലിയ അത്രയും വലിയ ഒരു യൂട്യൂബറാണ് എന്ന് പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹം മൂന്ന് ലക്ഷത്തോളം രൂപ മാസ ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതും. ഇത്തരം അദ്ദേഹം തിരഞ്ഞെടുത്ത മേഖലയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത്തരം ജനങ്ങളെ ഒരു വശത്ത് ജനങ്ങളെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടി കുണ്ടിൽ ചാടിക്കുന്നു, അവരെ അവിടെ ഉപേക്ഷിച്ചു പോകുന്നു, മറ്റൊരു കൈകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെയൊക്കെ രൂക്ഷ വിമർശനം ഉയർന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ സമൂഹത്തിൽ ഒരു രൂപ പോലും പാവപ്പെട്ടവനെ സഹായിക്കാത്ത നിങ്ങളെന്തിനാണ് ഇവരെ പോലെയുള്ള ഇത്തരം നന്മ മരങ്ങളെ വിമർശിക്കുന്നത് എന്ന് ചോദിക്കും. അതത്തരം വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഈ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾ കൊണ്ട് തന്നെ സമൂഹത്തിൽ മരണമടഞ്ഞ ഒരുപാട് കുട്ടികളുടെ കഥകൾ നമുക്ക് പത്രത്തിലും ടി വിയിലും സമൂഹ മാധ്യമങ്ങളും എല്ലാം തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഒരു വശത്ത് ഇത്തരം തിന്മ ചെയ്യുന്ന സമയത്ത് മറുവശത്ത് അദ്ദേഹം നന്മ ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വലിയൊരു പ്രോത്സാഹനം കിട്ടിയിരുന്നത്. പക്ഷേ ആ പ്രോത്സാഹനം കൊണ്ടൊന്നും തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിച്ച് എത്തിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഈ പണം എന്ന് പറയുന്ന സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ഇത്തരം പരിപാടികളുമായി അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം അത്തരം ഡ്രീമിംഗ് പ്രൊജക്റ്റുകളാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അല്ലാതെ പത്തോ നൂറോ ലക്ഷങ്ങളോ ഒന്നും വരുമാനമുള്ള ഒരാൾക്ക് ഒരിക്കലും അത്തരം പ്രൊജക്റ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പം മെൻ്റൽ ഡിപ്രഷൻ്റെ സ്റ്റേജിലാണ്. ഒമ്പത് മാസമായി അദ്ദേഹം യൂട്യൂബിൽ ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ട് എന്ന് വളരെ സങ്കടത്തോടു കൂടി ലൈവിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു ബ്ലോഗർ നമ്മോട് പറയുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നമുക്കതുകൂടി കേൾക്കാം.
വെച്ചാൽ ആൾക്കാർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സിറ്റുവേഷൻ എത്ര പേർക്ക് മനസ്സിലാവും? ആ ഒരു ഒളിച്ചോട്ടം എങ്ങോട്ടാണോ, എങ്ങനെയാണോ, എത്ര കാലമാണോ? എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസിൽ ഞാൻ പല പല പ്രോജക്ട്സിനും പ്രതീക്ഷകൾ കൊടുത്തു, അവർക്ക് ആഗ്രഹങ്ങൾ കൊടുത്തു. പക്ഷെ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തകർന്നു പോകും. Because നമ്മളെ വിശ്വസിച്ച് കുറേ ആൾക്കാർ, നമ്മൾ വിശ്വസിച്ച് അവർ സ്വപ്നം കാണാൻ വേണ്ടി തുടങ്ങി. പക്ഷെ ആ ഒരു തകർച്ച നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ, ആ സമയത്താണ് നമുക്ക് മനസ്സ് എന്നൊരു സാധനം നമ്മുടെ നമ്മുടെ ഉള്ളിലുണ്ട്, ഒരു ഇന്നർ കോൺഷ്യസ് ഉണ്ടെന്ന് നമുക്ക് തന്നെ ഒരു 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 തോന്നൽ വരുന്നത്. അതുവരെ നമ്മൾ ചുമ്മാ ജീവിച്ചങ്ങ് നടക്കുക. പക്ഷെ അതിന് വേദന വരുമ്പോഴാണ് മനസ്സ് എന്നൊരു സാധനം നമുക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ തുടങ്ങി.
ഫുഡ് കാര്യം എനിക്ക് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇത് വിശപ്പില്ലായ്മയല്ല, ഉള്ളിൽ വേറെ ആൾ കിടക്കുമല്ലേ. എനിക്ക് എനിക്ക് എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യുമെന്ന് അറിയത്തില്ല. എനിക്ക് ഒരു അറ്റ് അറ്റ് വൺ പോയിൻറ്റ് എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഒരു ഹാപ്പിനെസ്, ഒരു മൂലക്കിരിക്കുന്നതാണ് എൻ്റെ ഹാപ്പിനെസ്. ഇതിപ്പം ഞാൻ വന്ന് തുറന്ന് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഒളിച്ചോട്ടമായിരുന്നു. ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും, ഈവൻ നിങ്ങളിൽ നിന്ന് തന്നെ ഞാൻ വലിയൊരു ഒളിച്ചോട്ടമായിരുന്നു. Because ആ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പം ഓടി ഓടി മടുത്ത് വയ്യ. എനിക്കൊന്നും തന്നെ വേണ്ട, എനിക്ക് എൻ്റെ പഴയ രീതിയിലായാൽ മതി. എനിക്ക് പഴയതുപോലെ വീഡിയോസ് ചെയ്യണം, സന്തോഷിക്കണം, എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യണം. Because യൂട്യൂബിൽ വന്ന് തന്നെ എന്ത് തേങ്ങ ചെയ്യാനാണെന്ന് എനിക്ക് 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 തന്നെ അറിയത്തില്ല. പക്ഷെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് എവിടെയോ പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, this is me, ഇതാണ്.
അപ്പോൾ അവസാനമായിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഒന്നും വേണ്ട, പണ്ടത്തെ പോലെ എനിക്ക് വീഡിയോ ഒക്കെ ചെയ്ത് ഹാപ്പിനെസ് ആയിട്ടൊന്ന് ജീവിച്ച് പോയാൽ മാത്രം മതി. എനിക്കിപ്പോൾ ഏക സമാധാനം കിട്ടുന്നത് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു മൂലയിൽ തനിച്ചിരിക്കുന്ന സമയത്ത് മാത്രമാണ് മനസ്സിന് ഒരു സുഖം കിട്ടുന്നത്. മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ കൺട്രോളല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും പഴയ ഒരു രീതിയിലേക്കോ ഒരു സെൽഫ് കോൺഫിഡൻസിൻ്റെ അവസ്ഥയിലേക്കൊന്നും അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹം റിക്കവറായി വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് കൂടുതൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി കഴിയണം. പക്ഷേ പണ്ടത്തെ പോലുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന നമ്മുടെ ബെറ്റിംഗ് ആപ്പും അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമിംഗ് പ്രൊമോഷൻസ് ഒന്നും തന്നെ ഇപ്പോൾ ശരിയായ രീതിയിൽ നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം അത്തരം ആപ്പുകളെല്ലാം തന്നെ യൂട്യൂബും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഒന്നും തന്നെ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അത് നിരോധിച്ചിരിക്കുന്ന ഒരു സമയമാണിത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മേഖല അദ്ദേഹം ഒന്ന് മാറ്റിപ്പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വീണ്ടും ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കാനും വീഡിയോ ചെയ്യാനും പണ്ടത്തെക്കാട്ടിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരാനും സാധിക്കട്ടെ എന്ന് മാത്രം നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ദയവ് ചെയ്ത് അത്തരം പ്രൊമോഷനുകളെല്ലാം പിൻവലിയണം. കാരണം അത് സമൂഹത്തിന് തീർച്ചയായിട്ടും ആത്യന്തികമായിട്ട് ആപത്ത് മാത്രമാണ് വരുത്തി വെക്കുന്നത്. നമ്മുടെ പുതുതലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടി മാത്രമേ അത്തരം പ്രൊമോഷൻ ആപ്പുകൾ ഉപകരിക്കുകയുള്ളൂ. അവസാനം ഈ നിക് ബ്ലോഗിൻ്റെ അവസ്ഥ നിങ്ങൾക്കും വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തുക തന്നെ വേണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.